നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകൾ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇവിടെയൊക്കെ എന്താണ് ഏറ്റവും അധികം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിലേക്ക് നമ്മളെന്തോ ആകൃഷ്ടരാകുന്നു. നമ്മൾ എത്രയും വേഗതയിൽ ആ കോണ്ടന്റ് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോണ്ടന്റ് ക്രിയേഷൻ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അത് തന്നെ സ്പീഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റോട് കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വളരെയധികം സ്പീഡുള്ളൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നിരിക്കുന്നു. വളരെയധികം എന്താണ് ഇന്നവേഷൻസ് നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം വളരെ പ്രധാനപ്പെട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാലഘട്ടം, അതായത് നമ്മുടെ എക്കണോമിക് ഫോറം 2030 വരെയുള്ള ഒരു പ്രവചനം, തൊഴിൽ സംബന്ധമായ പ്രവചനം നടത്തിയിട്ടുണ്ട്. അതായത് ഏകദേശം 39% ആളുകൾക്ക് അവരുടെ ജോലികൾ നഷ്ടമാകും. അതായത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന, റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് ജോലികൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ എന്താണ് ആ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഇനിയും അതിൽ സർവൈവ് ചെയ്യണമെങ്കിൽ എന്ത് നമുക്ക് വേണം? നമുക്ക് സ്കിൽസ് അല്ലെങ്കിൽ SKILLING & UPSKILLING നമുക്ക് ആവശ്യമുണ്ട്. കണ്ടിന്യൂസ് ലേണിംഗ് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഈ പണ്ട് കാലത്ത് അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇന്ന് നമുക്ക് ഒരു തരത്തിലുള്ള ജോലികളും കിട്ടാൻ ഒരു സാധ്യത വളരെ കുറവാണ്. അപ്പം സ്കില്ലിങ്ങിനോടൊപ്പം തന്നെ അപ്സ്കില്ലിങ്ങിനും നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ലേണിംഗ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. മാറി മാറി വരുന്ന തൊഴിൽ സംസ്കാരത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, അവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ അപ്സ്കില്ലിങ്ങും കണ്ടിന്യൂസ് ലേണിങ്ങും സ്കില്ലിങ്ങും ആവശ്യമാണ് ഏതു മേഖലയിലും.